ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ സംഘപരിവാർ ബജ്രംഗ്ദൾ പ്രവർത്തകർ തടഞ്ഞുവെക്കുകയും അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മാള ടൗണിൽ നടന്ന സമരം D C C general secretary A A Ashraf ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ, സീറോ മലബാറിന് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ, പ്രീത മേരിയും വന്ദന ഫ്രാൻസിസും എന്ന് പറയുന്ന രണ്ട് കന്യാസ്ത്രീകൾ, ആഗ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, മിഷനറി പ്രവർത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ രണ്ട് കന്യാസ്ത്രീകൾ അന്യായമായ കാരണങ്ങൾ ആരോപിച്ചുകൊണ്ട്, ഇവിടെ സൂചിപ്പിച്ച പോലെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും എന്ന് രണ്ട് കേസ് കേസുകളിൽ കുടുക്കിക്കൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും ചെയ്ത കിരാതമായ ഒരു പ്രവൃത്തിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറയുന്നത് ലോകത്തിന് മാതൃകയാണ്. ഈ ജനാധിപത്യ ബോധത്തിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങളിൽ ഒന്നാണ് ഏതൊരു മതത്തിൽ വിശ്വസിക്കുവാനും മതത്തിൽ പ്രവർത്തിക്കാനുമുള്ള നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ്, സോയി കോലഞ്ചേരി, സന്തോഷ് ആത്തപ്പിള്ളി, ടി കെ തിലകൻ, ഷാജു മണവാളൻ, ബൈജു കണ്ടപ്പശ്ശേരി, ഔസേപ്പച്ചൻ ജോസ്, സിൽവി സേവ്യർ, സാനി ചക്കാലക്കൽ, കരീം മഞ്ഞൾ വളപ്പിൽ, ഷീല ജോസ്, ഷൈനി റാഫേൽ എന്നിവർ പ്രസംഗിച്ചു.